ഛം ഛം ചമക്ക് ഛം ഛം.
മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച നായികമാരുടെ ലിസ്റ്റെടുത്തു നോക്കിയാൽ ഒരു പക്ഷേ സംവൃത സുനിൽ എന്ന ആ പെൺകുട്ടിയുടെ പേര് അതിലുണ്ടാവണമെന്നില്ല. പക്ഷേ സിനിമ കണ്ട ഏറ്റവും നല്ല പെൺകുട്ടികളിൽ ഒരാളായി ഔന്നത്യത്തിന്റെ വെള്ളാരംകുന്നിൽ ചെമ്പരത്തി കമ്മലിട്ട ആ പച്ചപ്പനന്തത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എക്കാലവും മലയാളികളെ തൊട്ടുരുമ്മിയിരിക്കും.
അളിഞ്ഞുലഞ്ഞ തെന്നൽ ചൊല്ലി മെല്ലെ.
അയാൾ കഥയെഴുതുകയാണെന്ന കമൽ ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ മോഹൻലാലിന്റെയും നന്ദിനിയുടെയും അഭിനയം കണ്ട് പകച്ചു നിൽക്കുന്ന കൗമാരക്കാരിയിൽ നിന്ന് കഥ തുടങ്ങാം. സംവൃതയെന്ന ആ കണ്ണൂർക്കാരിയിൽ നാളത്തെ നായികയെ കണ്ടത് സംവിധായകൻ രഞ്ജിത്താണ്. ഹലോ എന്ന ചിത്രം, നന്ദനത്തിലെ ബാലാമണിയുടെ റോൾ. അവസരങ്ങളങ്ങനെ കൈവിട്ട് കൈവിട്ട് സംവൃതയുടെ നായിക തുടക്കം സംഭവിക്കുന്നത് രണ്ടായിരത്തി നാലിൽ രസികനിലൂടെ. മീശമാധവന്റെ ഹാങ് ഓവറിൽ ലാൽ ജോസ് ഒരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടപ്പോഴും തങ്കമായ സംവൃതയുടെ സ്ക്രീൻ പ്രസൻസിൽ ശ്രദ്ധിക്കപ്പെട്ടു. തൊട്ടുരുമ്മിയിരിക്കാൻ എന്ന പാട്ടും.
എന്നാളും എന്നാളും എന്റേതല്ലേ നീ.
രഞ്ജിത്തിന്റെ ചന്ദ്രോത്സവത്തിലെ കുഞ്ഞുവേഷം, നേരറിയാൻ സി ബി ഐയിലെ മൈഥിലി എന്ന കൊല്ലപ്പെടുന്ന പെൺകുട്ടിയുടെ റോൾ സംവൃതയ്ക്ക് രണ്ടായിരത്തി അഞ്ച് മുറിവുകൾ മാത്രമേ സമ്മാനിച്ചുള്ളൂ. നായികയായി വന്ന് സഹനടിയായി ഒതുങ്ങേണ്ടി വന്ന ആ പീഡാകാലത്തിന് രണ്ടായിരത്തി ആറിൽ പക്ഷേ അറുതിയായി. നോട്ടത്തിലെ പച്ചപ്പനന്തത്തെ എന്ന ഒരൊറ്റ ഗാനത്തിലൂടെ സംവൃത ശാലീന സൗന്ദര്യത്തിന്റെ മുഖമുദ്രയായി തീർന്ന വർഷം. അച്ഛനുറങ്ങാത്ത വീട്ടിലെ ഷെർലിയും വാസ്തവത്തിലെ സുരഭി നമ്പൂതിരിയും നടിക്ക് രക്ഷാമാർഗമായി തീർന്നു. മികച്ച ചിത്രത്തിനുള്ള നാഷണൽ അവാർഡ് മലയാളത്തിന് നേടിക്കൊടുത്ത പുലിജന്മം, ആദ്യ ഡിജിറ്റൽ സിനിമ മൂന്നാമതൊരാൾ, ഒപ്പം ജോഷിയുടെ മാസ് മസാല ചിത്രം പോത്തൻ വാവ. കലയ്ക്കും കച്ചവടത്തിനും ഓരം ചേർന്ന് സംവൃത സുനിൽ അങ്ങനെ ശാന്തസുന്ദരമായി മലയാള സിനിമയിൽ ഒഴുകിത്തുടങ്ങി. അഞ്ച് ചിത്രങ്ങൾ രണ്ടായിരത്തി ഏഴിലും നടിയെ തേടിയെത്തി. ചോക്ലേറ്റും ഹലോയും അറബിക്കഥയും സൂപ്പർ ഹിറ്റായതോടെ ഭാഗ്യതാരമെന്ന വിശേഷണം. അഞ്ചിലൊരാൾ അർജുനനിലെ സരസ്വതിയും റോമിയോയിലെ ലീനയും സംവൃതയുടെ റോങ് സെലക്ഷനുകൾ ആയെങ്കിലും വിജയത്തുടർച്ചയിൽ ആ പരാജയങ്ങൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയി.
എന്റെ പ്രിയനു മാത്രം ഞാൻ തരും.
അയാൾ കഥയെഴുതുകയാണിന് ശേഷം വീണ്ടും കമലിന്റെ ഫ്രെയിമിൽ വന്ന മിന്നാമിന്നിക്കൂട്ടവും രഞ്ജിത്തിന്റെ ക്ലാസിക് ചിത്രം തിരക്കഥയും രണ്ടായിരത്തി എട്ടിൽ സംവൃതയ്ക്ക് ഗുണകരമായില്ല. പെരുവണ്ണാന്മാരുടെ കഥ പറഞ്ഞ കാൽച്ചിലമ്പിലെ കാർത്തികയിൽ നടിക്കേറെ പ്രതീക്ഷയുണ്ടായിരുന്നു. പെട്ടിയിലായി പോയ ചിത്രം കോവിഡ് കാലത്താണ് പിന്നീട് ഒ ടി ടി റിലീസായി വന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ എട്ട് സിനിമകളിലാണ് സംവൃത എത്തിയത്. ഭാഗ്യദേവതയിലെയും ഗുലുമാലിലെയും ഗസ്റ്റ് റോളുകൾ ഉൾപ്പെടെ.
നീലത്താമരയിലെ രത്നത്തിലൂടെ അഭിനയ സ്വാഭാവികതയിൽ മറ്റാരെക്കാളും മുമ്പിലാണ് താനെന്ന് തെളിയിച്ച അവർക്ക് റോബിൻഹുഡിലെ പ്രിയനു മാത്രം നൽകാം എന്ന സൂപ്പർ ഹിറ്റ് സോങ്ങും ആ വർഷം നല്ല മൈലേജ് നൽകി. കേന്ദ്ര കഥാപാത്രമായി എത്തിയ അനാമിക പക്ഷേ അത്ര കണ്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല. രഹസ്യ പോലീസിലെ ജയറാം നായിക, ഇവർ വിവാഹിതരായാലിലെ ജയസൂര്യയുടെ ബസ്റ്റി, ഭൂമി മലയാളത്തിലെ നിർമ്മല. എണ്ണത്തിനപ്പുറം ഗുണമേന്മ കൊണ്ട് സംവൃത പിന്നിലായിപ്പോയ വർഷമായിരുന്നു രണ്ടായിരത്തി ഒമ്പത്. സംവൃതയുടെ താരപ്പകിട്ട് പീക്കിലെത്തുന്നത് രണ്ടായിരത്തി പത്തിൽ. ചിരിയുടെ മോഹവിജയം സ്വന്തമാക്കിയ ഹാപ്പി ഹസ്ബൻഡിൽ ഇന്ദ്രജിത്തിന്റെ ഭൂലോകമണ്ടിയായ ഭാര്യ, കോക്ടെയിലിലെ ഭർത്താവിന്റെ അബദ്ധസഞ്ചാരങ്ങൾ പക്വമായി തിരുത്തുന്ന അനൂപ് മേനോന്റെ ബുദ്ധിമതിയായ ഭാര്യ, വിഭിന്ന ധ്രുവങ്ങളിൽ നിൽക്കുന്ന പെൺപ്രത്യക്ഷങ്ങളുടെ ഭാവാന്തരങ്ങൾ തന്മയത്വത്തോടെ തന്നെ സംവൃത ആ വർഷം തിരയിലെത്തിച്ചു. പുണ്യമഹത്തിലെ ജയശ്രീയും ചേകവരിലെ ജ്യോതിയും സംവൃതയുടെ നല്ല കഥാപാത്രങ്ങളായിരുന്നു, സിനിമകൾ വിജയിച്ചില്ലെങ്കിലും. മാണിക്യക്കല്ലിലെ ചാന്ദിനി ടീച്ചറായി പൃഥ്വിയുടെ ഏറ്റവും നല്ല പെയർ താൻ തന്നെയെന്ന് ഒരിക്കൽ കൂടി രണ്ടായിരത്തി പതിനൊന്നിൽ സംവൃത തെളിയിച്ചു. മാണിക്യക്കല്ലിലെ ചാന്ദിനി ടീച്ചറും ചെമ്പരത്തി കമ്മലിട്ടെന്ന ഗാനവും ഇന്നും സംവൃതയുടെ ആരാധകരുടെ വീക്ക് പോയിന്റുകൾ. സ്വപ്നസഞ്ചാരിയിൽ ജയറാമിന്റെ നായികയായും നടി ആ വർഷം തിളങ്ങി. ത്രീ കിങ്സും കൂടി വിജയിച്ചതോടെ രണ്ടായിരത്തി പതിനൊന്നിൽ എല്ലാ സിനിമകളും വിജയിച്ച ഏക നായിക എന്ന വിശേഷണവും സംവൃതയ്ക്ക് അങ്ങനെ സ്വന്തമായി.
കിന്നരിക്കാവിലെ കൊന്നകൾ പൂക്കുമ്പം കുഞ്ഞിളം കാറ്റിന്റെ തേരോട്ടം.
അരികയിലെ കൽപ്പന, അയാളും ഞാനും തമ്മിലെ സൈനു, ഡയമണ്ട് നെക്ലേസിലെ മായ, സംവൃതയുടെ ഏറ്റവും മികച്ച പെർഫോമൻസുകൾ വെള്ളിത്തിരയിലേക്ക് ഓരോന്നായി വാർന്നു വീണുകൊണ്ടിരുന്ന വർഷമായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ട്. എട്ട് ചിത്രങ്ങളിലാണ് ആ വർഷം നടി അഭിനയിച്ചത്. സൂപ്പർ ഹിറ്റായ മല്ലു സിംഗിലെ അശ്വതിയും നടിക്ക് നല്ല മൈലേജ് നൽകി. കാവ്യ മാധവനും മീര ജാസ്മിനും നിശബ്ദരായി തുടങ്ങിയ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവരുടെ കുറവുകൾ ഒരു പരിധിവരെ സംവൃത പരിഹരിച്ചു.
കണ്ണോട് കണ്ണിൽ കാണാത്തതെന്തേ തൂവൽ കിനാവിൻ.
ആദ്യ തമിഴ് ചിത്രം ഉയിരും തെലുങ്ക് ചിത്രം എവിടെന്റെ നാഗേന്തിയും ശ്രദ്ധിക്കപ്പെട്ടിട്ടും സ്വപ്നതുല്യമായ അവസരങ്ങൾ നിഷേധിച്ച് മലയാള സിനിമ വിശ്വസിച്ച് ഇവിടെ നിലനിന്ന സംവൃതയ്ക്ക് ആ സ്നേഹം ഇരട്ടിയായി മലയാള സിനിമ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരിച്ചു നൽകി. കിങ് ആൻഡ് കമ്മീഷണർ, ഗ്രാമം, നൂറ്റൊന്ന് വെഡ്ഡിംഗ്, അസുരവിത്ത് എന്നീ ചിത്രങ്ങൾക്ക് കാര്യമായ വിജയം നേടാൻ കഴിയാതെ പോയത് പോലും സംവൃതയെ ആ വർഷം ബാധിച്ചില്ല. അഖിലിന്റെ ഭാര്യയായി ഇതേ വർഷം വെള്ളിത്തിരയോട് വിട പറഞ്ഞെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന ചിത്രത്തിലൂടെ സംവൃത വീണ്ടും മലയാള സിനിമയെ തേടിയെത്തി.
അലിഞ്ഞുലഞ്ഞ തെന്നൽ ചൊല്ലി മെല്ലെ.